പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവവുമായി അടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ അവൻ്റെ മാർഗനിർദ്ദേശവും സാന്നിധ്യവും തേടുവാനും നമ്മെ അനുവദിക്കുന്ന ശക്തവും പരിവർത്തനാത്മകവുമായ ഒരു ഉപകരണമാണ് പ്രാർത്ഥന. അനുദിന പ്രാർത്ഥനയ്ക്കായി സമയം കണ്ടെത്തുന്നത് നമ്മുടെ ദിനചര്യയിൽ സമാധാനവും അടിസ്ഥാനവും കൊണ്ടുവരും. ഒപ്പം നമ്മുടെ പോരാട്ടങ്ങളിലും വെല്ലുവിളികളിലും നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് ഓർക്കുവാൻ നമ്മെ സഹായിക്കുന്നു. നാം സന്തോഷമോ പ്രയാസങ്ങളോ അഭിമുഖീകരിക്കുകയാണെങ്കിലും പതിവായി പ്രാർത്ഥിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിലും കരുതലിലും ശക്തിയിലും ആശ്വാസവും പ്രത്യാശയും കണ്ടെത്തുവാൻ നമ്മെ സഹായിക്കും. നാം പ്രാർത്ഥനയിൽ അവൻ്റെ മുൻപാകെ വരുമ്പോൾ നാം അവൻ്റെ ഇഷ്ടത്തിനായി നമ്മുടെ ഹൃദയങ്ങളും മനസ്സും തുറക്കുകയും നാം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും നമ്മെ സഹായിക്കുവാൻ അവൻ്റെ ജ്ഞാനവും വിവേകവും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അനുദിന പ്രാർത്ഥനയ്ക്കായി സമയം നീക്കിവെക്കുന്നതിലൂടെ ദൈവവുമായി ആഴത്തിലുള്ള ബന്ധം വളർത്തിയെടുക്കുവാനും നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ലക്ഷ്യവും കണ്ടെത്തുവാനും നമുക്ക് സാധിക്കും. നല്ല ദൈവമേ, ഇന്നേ ദിനത്തിനും അങ്ങ് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഞങ്ങളുടെ അനുദിന ജോലികളും ഉത്തരവാദിത്വങ്ങളും നിർവഹിക്കുമ്പോൾ അങ്ങേ മാർഗനിർദ്ദേശവും സാന്നിധ്യവും ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങളുടെ വഴിയിൽ വന്നേക്കാവുന്ന എല്ലാ വെല്ലുവിളികളെയും നേരിടുവാനുള്ള ശക്തിയും സഹിഷ്ണുതയും ഞങ്ങൾക്ക് നൽകണമേ. ഒപ്പം ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് സ്നേഹത്തിൻ്റെയും പിന്തുണയുടെയും ഉറവിടമാകുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ആവശ്യമുള്ള എല്ലാവർക്കുമായി അങ്ങേ സംരക്ഷണത്തിനും പരിചരണത്തിനും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നല്ല തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നതിന് ഞങ്ങളെ നയിക്കുവാൻ അങ്ങേ ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്കുള്ള അങ്ങയുടെ സ്നേഹത്തിലും കരുതലിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങയുടെ മഹത്വത്തിനായി ഞങ്ങളെ ഉപയോഗിക്കണമേ. അങ്ങയുടെ സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളെയും ഞങ്ങളുടെ ഭവനങ്ങളെയും നിറയ്ക്കണമേ. ഞങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് അനുഗ്രഹമാക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളെയും നയിക്കുകയും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യണമേ. ബുദ്ധിപരമായ തീരുമാനങ്ങൾ എടുക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിനായുള്ള അങ്ങയുടെ പദ്ധതിയിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രന്റെ ഇഷ്ടം അനുസരിക്കുവാനും അങ്ങേ പുത്രന്റെ വചനം അനുസരിക്കുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ.
ഇന്ന് ഞങ്ങളുടെ വഴിയിൽ വരുന്ന എല്ലാ പ്രതിസന്ധികളെയും നേരിടുവാൻ ആവശ്യമായ ധൈര്യം നൽകണമേ. അങ്ങേ സ്നേഹത്തിലും കൃപയിലും ശക്തിയിലും ആത്മവിശ്വാസം കണ്ടെത്തുവാൻ, ആത്മവിശ്വാസമുള്ളവരായിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ നന്മയിലും വിശ്വസ്തതയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. അങ്ങെപ്പോഴും ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് അറിയുന്നതിൽ ഞങ്ങൾക്ക് സമാധാനമുണ്ടാകട്ടെ. നല്ല ദൈവമേ, അങ്ങയുടെ അചഞ്ചലമായ സ്നേഹത്തിനും കരുതലിനും നന്ദി പറയുന്നു. ഇന്ന് അങ്ങയിൽ ആശ്രയിക്കുവാനും അങ്ങയുടെ ശക്തിയിലും ജ്ഞാനത്തിലും ആശ്രയം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ ലോകത്തിന് അങ്ങയുടെ വെളിച്ചത്തിൻ്റെയും സത്യത്തിൻ്റെയും ജീവനുള്ള സാക്ഷികളായിരിക്കട്ടെ. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകട്ടെ. പ്രിയ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിച്ച് ഞങ്ങളെയും ഞങ്ങളുടെ ഭവനത്തെയും പ്രിയപ്പെട്ടവരെയും കാത്തുകൊള്ളണമേ. അങ്ങയുടെ നന്മയിലും കൃപയിലും വിശ്വസിക്കുവാനും ഞങ്ങളുടെ ജീവിതത്തിനായുള്ള അങ്ങയുടെ പദ്ധതികളിൽ വിശ്വസിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. അങ്ങേ സമാധാനവും സന്തോഷവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്. എന്നാൽ എല്ലാ സാഹചര്യങ്ങളിലും പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും നന്ദിയോടെ നിങ്ങളുടെ അപേക്ഷകൾ ദൈവത്തോട് സമർപ്പിക്കുക. എല്ലാ വിവേകത്തിനും അതീതമായ ദൈവത്തിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിങ്ങളുടെ മനസ്സിനെയും യേശുക്രിസ്തുവിൽ കാത്തുസൂക്ഷിക്കും. ഞങ്ങളുടെ എല്ലാ ഉത്കണ്ഠകളും പ്രതിസന്ധികളും ബുദ്ധിമുട്ടുകളും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി ദൈവസന്നിധിയിൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. അവൻ്റെ കരുതലിനും സംരക്ഷണത്തിലും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പരിശുദ്ധ മാതാവേ, പ്രാർത്ഥനയിലൂടെയും കൃതജ്ഞതയിലൂടെയും ഏത് സാഹചര്യത്തിലും സമാധാനം കണ്ടെത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സിനെയും കാത്തു സൂക്ഷിക്കണമേ. പരിശുദ്ധാമ്മേ, ഞങ്ങൾക്കാവശ്യമായ കൃപകൾ തന്ന് അനുഗ്രഹിക്കണമേ. പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിൽ ആശ്രയിക്കുക, സ്വന്തം വിവേകത്തിൽ ആശ്രയിക്കരുത്. നിന്റെ എല്ലാ വഴികളിലും അവന് കീഴടങ്ങുമ്പോൾ അവൻ നിന്റെ പാതകളെ നേരെയാക്കും. ഭയപ്പെടരുത്, നിരാശപ്പെടരുത്. കാരണം നാം പോകുന്നിടത്തെല്ലാം നമ്മുടെ ദൈവമായ കർത്താവ് നമ്മോടൊപ്പമുണ്ടാകും.
നല്ല ദൈവമേ, ഞങ്ങളായിരിക്കുന്ന ജീവിതാവസ്ഥയിലും ഞങ്ങൾ ഭവനത്തിലായിരിക്കുമ്പോഴും പുറത്തു സഞ്ചരിക്കുമ്പോഴും അങ്ങേ പ്രത്യേകമായ സംരക്ഷണത്തിനായി ഈ നിമിഷം പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴിയായി യാചിക്കുന്നു. കർത്താവ് നമ്മോട് അരുളി ചെയ്യുന്നു, നിനക്ക് എൻ്റെ കൃപ മതി, ബലഹീനതയിൽ എൻ്റെ ശക്തി പൂർണ്ണത പ്രാപിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ ശക്തി എൻ്റെ മേലാവസിക്കുന്നതിന് ഞാൻ എൻ്റെ ബലഹീനതകളെക്കുറിച്ച് കൂടുതൽ സന്തോഷത്തോടെ പ്രശംസിക്കും. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. കാരണം നിങ്ങളൊരു ശരീരത്തിൻ്റെ അവയവങ്ങളെ പോലെ സമാധാനത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നു. അത് ആയതിനാൽ നന്ദിയുള്ളവരായിരിക്കുവിൻ. കർത്താവായ ദൈവമേ, ഇന്നത്തേക്കാൾ മികച്ച അവസരങ്ങൾക്കായി ഞങ്ങൾ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ മാർഗനിർദ്ദേശനത്തിനായി ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുന്ന് ഞങ്ങളുടെ ഇടയനായതിനാൽ ഞങ്ങളുടെ പാതയിൽ നിന്ന് ഞങ്ങളെ അകറ്റുവാൻ അനുവദിക്കരുതേ. അങ്ങയുടെ താങ്ങും തണലും ഞങ്ങളോടൊപ്പമുണ്ടാകട്ടെ. അങ്ങയുടെ വടി ഞങ്ങളെ എല്ലാ തെറ്റിൽ നിന്നും തടയട്ടെ. അങ്ങയുടെ കണ്ണുകൾ ഞങ്ങളെ നിരീക്ഷിക്കുകയും എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യട്ടെ. അങ്ങ് മാത്രമാണ് ദൈവം. കർത്താവിന് ഒന്നും അസാധ്യമല്ല. അതിനാൽ എൻ്റെ ദിവസത്തെ, എൻ്റെ ജീവിതത്തെ ബാധിച്ചേക്കാവുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തമായ കരം എൻ്റെ മേലും എൻ്റെ ഭവനത്തിൻ്റെ മേലും ഉണ്ടാകട്ടെ. അങ്ങയുടെ വിശ്വസ്തത ഞങ്ങളെ സുഖപ്പെടുത്തുവാൻ ഈ നിമിഷം താഴ്മയോടെ അപേക്ഷിക്കുന്നു. പരിശുദ്ധ മാതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിനോട് ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിക്കണമേ. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം യാചിച്ചുകൊണ്ട് നമുക്കേറ്റുചൊല്ലാം. പരിശുദ്ധ രാജ്ഞി, കരുണയുടെ മാതാവേ സ്വസ്തി. ഞങ്ങളുടെ ജീവനും മാധുര്യവും ശരണവുമേ സ്വസ്തി. ഹവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു. കണ്ണുനീരിന്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നെടുവീർപ്പിടുന്നു. ആകയാൽ ഞങ്ങളുടെ മധ്യസ്ഥെ, അമ്മയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ. ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അമ്മയുടെ ഉദരത്തിന്റെ അനുഗ്രഹീത ഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. കരുണയും വാത്സല്യവും മാധുര്യവും നിറഞ്ഞ കന്യകാമറിയമേ, ആമേൻ. പരിശുദ്ധ അമ്മയിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ കൃപകൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് അമ്മയെ സ്തുതിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
Kreupasanam പ്രസാദവര മാതാവേ, അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും മാധ്യസ്ഥവും എന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. ഞങ്ങളെല്ലാവരെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പെടുമരണത്തിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ലോകാരൂപിയിൽ നിന്ന് സംരക്ഷിച്ച് അമ്മയുടെ സ്നേഹത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ നീലാങ്കിയാൽ പൊതിയണമേ. Kreupasanam പ്രസാദവര മാതാവേ, ഞങ്ങൾക്കും ലോകം മുഴുവനിലുമുള്ള എല്ലാവർക്കുമായി അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. പ്രിയമുള്ളവരെ, നിങ്ങളുടെ പ്രാർത്ഥനകളും ആമേനും ലൈക്കും രേഖപ്പെടുത്തുവാൻ മറക്കരുത്. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനുമായുള്ള ഞങ്ങളുടെ പ്രാർത്ഥനാ കമ്മ്യൂണിറ്റിയിലേക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. ഞങ്ങൾ നിങ്ങൾക്കായി പ്രാർത്ഥിക്കും. നന്ദി.